ഹായ് ഫ്രണ്ട്സ്, സമന്തം ഒരു പുതിയ വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഞാനിതാ ഇടുക്കിയിൽ വന്നിട്ട് 3 ദിവസമായി. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് ഞാൻ മൂന്നാറാണ് കാണാൻ പോകുന്നത്. മൂന്നാറിന്റെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതിനിതാ വണ്ടി റെഡി ആയിട്ടുണ്ട്. ആ വണ്ടിയിൽ കയറിയിട്ട് ഞാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് മൂന്നാർ പോയിട്ടുള്ള മറ്റ് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ലഗേജൊക്കെ ഉണ്ട്. ഇതൊക്കെ വണ്ടിയിലേക്ക് ഇട്ട് നമ്മൾ വണ്ടി കയറിയിട്ട് തൽക്കാലം നമ്മുടെ കസിൻ ബ്രദറിന്റെ ഒരു വണ്ടിയാണിത്. ഞാൻ ബസ്സിനാണ് വന്നത്. അപ്പോൾ എന്താണെങ്കിലും നമ്മളിന്ന് ഈ മൂന്നാറിലേക്കാണ് പോകുന്നത്. മൂന്നാർ പോയിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിശേഷങ്ങളും നിങ്ങളുടെ സന്തോഷങ്ങളെല്ലാം നിങ്ങളതിൽ പങ്കുവയ്ക്കുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. Okay, done. നമ്മളിത് വണ്ടി കയറി ഇതാണ്ട് മൂന്നാറിന്റെ ബോർഡൊക്കെ കാണുന്നുണ്ട്. ഞാൻ നെടുങ്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ താമസിച്ചിരുന്നത്. അവിടെ നിന്നാണ് ഞാൻ മൂന്നാറിന് പോകുന്നത്. ഏകദേശം 52 കിലോമീറ്ററോളം നമുക്ക് അവിടേക്ക് യാത്ര ചെയ്താലാണ് മൂന്നാർ എത്തുക. അതുപോലെ തന്നെ അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഈ പോകുന്ന വഴിക്കാണ് ഗ്യാപ് റോഡ് എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാനും നിങ്ങളുമായിട്ട് ആ വിശേഷങ്ങളെല്ലാം ഷെയർ ചെയ്യാനുമായിട്ടാണ് എൻ്റെ ഈ യാത്ര. അപ്പോൾ എല്ലാവരും ഒപ്പം ഉണ്ടാവണം. നമുക്ക് അടിച്ച് പൊളിച്ച് ഈ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാം. ഉടുമ്പൻചോല എന്ന് പറയുന്ന ബോർഡ് നിങ്ങൾ കാണുന്നുണ്ടോ? ആ അടിപൊളി. നമുക്ക് നമ്മുടെ മണിയാശാന്റെ നാട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കണ്ടുവന്ന സ്ഥലങ്ങളിലൊക്കെ പ്രധാനമായിട്ട് ഞാൻ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഏലത്തോട്ടങ്ങളുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മൂന്നാറിലേക്ക് ഇനി 49 കിലോമീറ്റർ എന്നാണ് മുന്നിലെ ബോർഡിൽ കാണിക്കുന്നത്. ചെങ്ങന്നൂർ കല്ലുപാലം എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉടുമ്പൻചോല എന്ന് പറയുന്ന ടൗൺ, ഇതല്ലേ ഉടുമ്പൻചോല ടൗണ്? ആ ഉടുമ്പൻചോല ടൗണിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മണിയാശാന്റെ സ്വന്തം നാട്ടിലൂടെ യാത്ര ചെയ്യുകയാണ്. ഇനിയും നമുക്ക് 10-49 കിലോമീറ്റർ പോയാലേ മൂന്നാർ എത്തുള്ളൂ. പക്ഷെ അതിന് മുമ്പ് നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങൾ കൂടി ഉണ്ട്. അവിടെയൊക്കെ ഞാൻ കയറിയിട്ടാണ് ഞാൻ പോവുക. അതാ മെയിൻ റോട്ടിൽ നിന്ന് തിരിഞ്ഞിട്ട് ചതുരംഗപ്പാറ മെട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഈ പോകുന്നത്. എങ്ങനെയാണ് അതിന്റെ റോഡ് കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഞങ്ങളൊന്ന് പോയി നോക്കുകയാണ്. നമ്മളൊരു സ്ഥലവും കൂടി കാണാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് മാത്രം പോവുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയതിന് ശേഷം ചതുരംഗപ്പാറ മെട്ട് അവിടെ പോയതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇവിടേക്ക് വന്നപ്പോഴേക്കും തമിഴിലുള്ള ബോർഡുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇവിടുന്ന് ഇനി നേരെ തമിഴ്നാട്ടിലേക്ക് ഒത്തിരി ദൂരം ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? ഏകദേശം എത്ര?
തമിഴ്നാട് ബോർഡറാണ് ഈ ചതുരംഗപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം.
ആ ചതുരംഗപ്പാറ തന്നെ തമിഴ്നാട് ബോർഡറാണെന്നാണ് പറയുന്നത്. അപ്പോൾ ചതുരംഗപ്പാറ തമിഴ്നാട് ബോർഡറാണ്. അപ്പോൾ അങ്ങനെ ചതുരംഗപ്പാറ മെട്ട് എന്ന് കാണാം നമുക്ക്. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ചതുരംഗപ്പാറ മെട്ടിലേക്ക്?
ഒരു 1-2 കിലോമീറ്റർ.
ആ ഒരു 2 കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. എന്താണെങ്കിലും അതാദ്യം നമുക്ക് കണ്ടിട്ടങ്ങ് യാത്ര ചെയ്യാം. ഓക്കെ അല്ലേ? നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് ഓരോന്നോരോന്ന് കണ്ടുപിടിക്കും. ഓക്കെ അല്ലേ? ആ ഫ്രണ്ട്സ്, ഇതാ നമുക്ക് കണ്ടറിയാം. ഇവിടുന്ന് 1 കിലോമീറ്ററാണ് കാണിക്കുന്നത്. ചതുരംഗപ്പാറ മെട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചതുരംഗപ്പാറ വ്യൂ പോയിൻ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് ഇപ്പോൾ നേരെ 1 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ചതുരംഗപ്പാറയിൽ എത്തും. ആ ചതുരംഗപ്പാറയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ താഴെ ചതുരംഗപ്പാറ മെട്ട് എന്ന് കണ്ടില്ലേ? ചതുരംഗ മെട്ട് എന്ന് പറഞ്ഞാൽ വ്യൂ പോയിൻ്റാണ്. ചതുരംഗപ്പാറ വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. പക്ഷേ ഇവിടെ ഭയങ്കര ഓഫ് റോഡാണ്.
ഓഫ് റോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. മേലെ അതിന് തൊട്ട് മുകളിൽ നിന്ന് ജീപ്പ് സർവീസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, ഞങ്ങൾ കുറച്ച് എന്നാൽ കാറും കൊണ്ട് തന്നെ പോരാമെന്നുള്ള കണ്ടീഷനിൽ മുന്നോട്ട് പോകുന്നതാണ്. പക്ഷേ റോഡ് പറ്റ അബദ്ധമാണ്, കാറും കൊണ്ട് നമുക്ക് വരാൻ റിസ്ക് തന്നെയാണ്. അവിടെ മുകളിൽ വണ്ടി നിർത്തിയിട്ട് ലോക്കൽ സർവീസ് ഉണ്ട് ജീപ്പിൻ്റെ. ആ സർവീസിലാണ് നമ്മളങ്ങോട്ട് സാധാരണ പോകേണ്ടത്. ഇപ്പം ഇതൊക്കെയാണ് വണ്ടികൾ.
കാണാമെന്ന് പറയാം.
ഈ വണ്ടികളൊക്കെ മേലേക്ക് പോകാനുള്ള ജീപ്പ് സർവീസുകളാണ്. എന്താ അവിടെ ഒത്തിരി ജീപ്പ് സർവീസുകൾ നമുക്ക് കണ്ടറിയാം. ഇതിൻ്റെ ചാർജ് കാര്യങ്ങൾ ഞാൻ അവരോട് ചോദിച്ചു നോക്കാം, എന്നിട്ട് അതിൻ്റെ പേരും കൂടി നിങ്ങൾക്ക് കൈമാറാം. ഇപ്പോൾ നമ്മളിതാ ഈ കാണുന്ന ഞാൻ കുറേ വണ്ടികൾ കാണിച്ചിരുന്നില്ല. ഈ വണ്ടികളെല്ലാം തന്നെ നമുക്ക് ഇവിടുന്ന് ചതുരംഗപ്പാറ എത്തുന്നവർക്ക് അങ്ങോട്ട് സർവീസ് നടത്തുന്ന വണ്ടികളാണ്. കാറുകളൊന്നും കടന്നു പോവില്ല. ഒരാൾ അതിന് റിസ്ക് ഏറ്റെടുക്കരുത്. നമുക്ക് കൃത്യമായിട്ട് അവരതിൻ്റെ വിവരങ്ങളൊക്കെ പറയും. ഇവിടുന്ന് എങ്ങനെയായിട്ടാ നമുക്ക് അങ്ങോട്ട് ചാർജ് കാര്യങ്ങളൊക്കെ?
ഇവിടുന്ന് 2 പോയിന്റ് കാണിക്കും.
ആ
ഒരു പോയിന്റ് കള്ളിപ്പാറയും ഒരു പോയിന്റ് ചാരങ്ങപ്പാറയും.
ആ
8 പേരെ വെച്ച് കയറ്റും. മറ്റേ KSRTCക്ക് ഉല്ലാസയാത്ര എന്ന് പറഞ്ഞ വണ്ടി വരുന്നുണ്ട്.
ആ ആ
ഇനി അല്ല സ്വന്തമായിട്ട് ഫാമിലിയായിട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ അവർ 4 പേർ 5 പേരൊക്കെ കയറ്റിക്കൊണ്ട് പോകും. 1000 രൂപ.
ആ വണ്ടി ഒന്ന് പോകുന്നതിന് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതിന് 1000 രൂപയാണ്.
മറ്റേ KSRTCക്കാണെങ്കിൽ ഒരു ജീപ്പിന് 2 പോയിന്റും കാണിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇറങ്ങുന്നത് 1000 രൂപ.
ആ തിരിച്ച് വരുന്ന ഇറക്കി വിടുന്നതിന് 1000 രൂപയാണ്. അപ്പോൾ നമ്മൾ KSRTCയിൽ ബുക്ക് ചെയ്ത് വരുന്നവർക്കാണെങ്കിൽ അവിടെ നിന്ന് അതിൻ്റെ ഇതുണ്ടോ?
ആ KSRTCയിൽ നിന്ന് അവിടെ നിന്ന് ഉല്ലാസയാത്ര വെച്ച് ബോർഡ് വെച്ച് ഇവിടെ വണ്ടി വരുന്നുണ്ട്.
ആ
ഇന്നിപ്പം ആലുവ ബസ് വരുന്നുണ്ട്, കണ്ണൂർ വണ്ടി വരുന്നുണ്ട്.
ആ അപ്പോൾ ആ വണ്ടിയിലുള്ളവരെ ആ ചാർജിൽ തന്നെ നിങ്ങൾ കൊണ്ടുപോകും.
പാക്കേജ് കൊണ്ടുപോകും.
അപ്പോൾ അതിന് നമ്മൾ എക്സ്ട്രാ പിന്നെ ആ പാക്കേജിൽ വരുന്നവർ വേറെ പൈസ കൊടുക്കണ്ട.
കൊടുക്കണ്ട
അല്ലാതെ സാധാരണ അവരവരുടെ വാഹനങ്ങളിൽ വരുന്നവർ ഇവിടെ വന്നിട്ട് അങ്ങോട്ട് പോകുന്നതിന് ഉപയോഗിക്കുന്ന ഈ വണ്ടികളിൽ നമ്മൾ മേലെ പോയി 2 വ്യൂ പോയിൻറ്റും കണ്ട് തിരിച്ച് വരുന്നതിന് 1000 രൂപയാണ്.
വരുന്നത് 1000 രൂപ.
അതിൽ എത്ര പേർക്ക് കയറാം? 8 പേർക്ക് കയറാം എന്നല്ലേ?
8 പേര്
8 പേർക്ക് കയറാം. അപ്പോൾ വളരെ കുറഞ്ഞ പൈസയല്ലേ വരുന്നുള്ളൂ. 8 പേരെന്ന് പറയുമ്പോൾ വളരെ കുറഞ്ഞ പൈസ വരുന്നുള്ളൂ.
കുറഞ്ഞ ചാർജ് വന്നു.
ഓക്കെ ഏട്ടാ, സന്തോഷം.
ഓക്കെ.
ഞാൻ അടിപൊളി ഏരിയ ആണ്. അപ്പോൾ നിങ്ങളുടെ സർവീസുകൾ അവർ മാക്സിമം വിനിയോഗിക്കാൻ തന്നെ രക്ഷയുള്ളൂ, വേറെ മാർഗ്ഗമൊന്നുമില്ല. കാരണം ആ വഴി നമ്മൾ കാണുമ്പോൾ നമുക്കറിയാം.
ഇതിൻ്റെ അകത്ത് വേറെ കേസുണ്ട് ഇങ്ങോട്ട്. ഇതിൻ്റെ അകത്ത് വേറെ കേസുണ്ട്. ഇവിടെ തൊട്ട് ഇങ്ങോട്ട് തമിഴ്നാട്, ഇങ്ങോട്ട് കേരള ബോർഡറാണ്.
ആ അതാണ് കറക്റ്റ് ബോർഡറാണ് ഇതല്ലേ? തമിഴ്നാട് കേരള ബോർഡറാണിത്. അപ്പോൾ തേനിയാണ് അല്ലേ ഇത്?
ഇവിടെ കയറി കഴിഞ്ഞാൽ തേനി ഡിസ്ട്രിക്ട് ഫുള്ള് കാണാം. ഈ ഒരു പോയിന്റ് കയറി.
ആ മേലെ കയറി കഴിഞ്ഞാൽ തേനി ഡിസ്ട്രിക്റ്റ് എല്ലാം കാണാൻ കഴിയും. ഓക്കെ ഏട്ടാ, സന്തോഷം. ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
മുരുകൻ.
മുരുകൻ. ഓക്കെ, കാണാം. ആ ഇപ്പം നമ്മൾ ഈ മുന്നിൽ കാണുന്നതാണ് തമിഴ്നാട് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. ഇവിടെ തൊട്ട് തമിഴ്നാട് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ കേരള ബോർഡർ കഴിഞ്ഞ് തമിഴ്നാട്ടിൽ കടന്നു. ഇനി അങ്ങോട്ട് തമിഴ്നാടാണുള്ളത്. അപ്പോൾ തമിഴ്നാട്ടിൽ കൂടിയാണ് ഇനി നമ്മുടെ യാത്ര. തമിഴ്നാട്ടിൽ കൂടെ കുറച്ചും കൂടി സഞ്ചരിച്ചിട്ട് വേണം നമുക്ക് എവിടെ എത്താനേ, ഈ വ്യൂ പോയിന്റിൽ എത്താനായിട്ട്. നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറിയാൽ ആദ്യം കാണുന്നത് ആകാശം മുട്ട് ഉയർന്നു നിൽക്കുന്ന കാറ്റാടി യന്ത്രങ്ങളാണ്. അത് കണ്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതാ എത്രയാണ് അറിയത്. ഇങ്ങനെയാണ് കറണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ട് തമിഴ്നാട്ടിലേക്ക് കറണ്ട് കൊണ്ടുപോകുന്ന സിസ്റ്റമാണിത്. അപ്പോൾ ഇത് തന്നെ നമ്മുടെ കാഴ്ചക്ക് നല്ലൊരു കാഴ്ചയാണിത്. ഞാനൊന്ന് ഇറങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇറങ്ങിയിട്ട് നമുക്ക് അപ്പുറം ഇറങ്ങിയിട്ട് കാണാൻ പറ്റുമായിരിക്കും അല്ലേ? ഞങ്ങളിതാ മേലെ കയറി ഏകദേശം മൊത്തം എത്തിയിട്ടില്ല. ഇനിയും വ്യൂ പോയിന്റുകൾ ഇനിയും കൃത്യമായിട്ട് ഇനിയും മുകളിലേക്ക് പോകാനുണ്ട്. നമുക്കൊരു വണ്ടി നിർത്താൻ പറ്റുന്നൊരു സ്ഥലത്ത് കൊണ്ട് ഞങ്ങൾ വണ്ടി നിർത്തി. ഇവിടെ നമുക്ക് കാണാം കാറ്റാടി യന്ത്രങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഇതൊക്കെ നേരെ മേലോട്ട് ഞാൻ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെയുള്ള ഒട്ടനവധി കാറ്റാടി യന്ത്രങ്ങളുണ്ട്. 1 2 3 4 5 എണ്ണമൊക്കെ ഞാൻ ഇവിടെ നിന്ന് കണ്ടു. അപ്പോൾ ആ കാറ്റാടി യന്ത്രങ്ങൾ ഇത് കാറ്റില്ലാത്തതുകൊണ്ടാണ് കറങ്ങാത്തതെന്നാണ് പറയുന്നത്. ഇതിലൂടെയാണ് തമിഴ്നാട് ഗവൺമെൻറ് കറണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ട് കൊണ്ടുപോകുന്ന സിസ്റ്റമാണിത്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നടന്നു പോകണം. അപ്പോൾ മുകളിൽ നടന്നു പോയിട്ട് ബാക്കി കഥകൾ നിങ്ങൾ പറയാം. ഇപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു മുക്കാ ഭാഗം ഞാൻ കയറി എത്തി. പക്ഷേ ഓഫ് റോഡ് എന്ന് പറഞ്ഞതുണ്ടോ, കല്ല് ഫുള്ള് കല്ലാണ്.
പക്ഷെ ഇങ്ങനെ നടന്നു കയറേണ്ട കാര്യമില്ല കേട്ടോ. ഇവിടുന്ന് ശരിക്കും അവരുടെ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ജീപ്പിൻ്റെ ലോക്കൽ ജീപ്പുണ്ട്. ആ ലോക്കൽ ജീപ്പിൽ കയറിയിരുന്ന ഫാമിലിയായിട്ട് നമുക്ക് കൂടെ എത്താം. കാറ് മറ്റു കാര്യങ്ങളൊന്നും കടന്നു വരില്ല. കണ്ടോ, ഫുള്ള് പാറയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമ്മളപ്പോൾ എന്തായാലും നടന്ന് കയറാമെന്നുള്ള ഐഡിയയിൽ ഞങ്ങൾ നടന്ന് കയറിയതാണ്. എന്താണെങ്കിലും അതിൻ്റെ ഒരു ടയർ ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ പോലും നല്ലൊരു ദൃശ്യാനുഭവമാണിത്. അപ്പോൾ നമ്മൾ കയറി ഏകദേശം അതിൻ്റെ മുകളിലെത്താണ്. ഇനി ഇത്രയും കൂടി അങ്ങോട്ട് കയറി ചെന്നാൽ ഇതിൻ്റെ മൊത്തം വ്യൂ ആവും. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലേക്ക് കയറുകയാണ്. നല്ല റിസ്ക്കാണ്, എന്നാലും ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് നമ്മൾ ലേശം അവിടെ പോയി നിൽക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ മൊത്തം കിട്ടുക. അവിടെ നിന്ന് കിട്ടുന്നൊരു വ്യൂ എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ കയറിയോ കയറിയോ, നമുക്കതിൻ്റെ മുകളിലേക്ക് പോയിട്ട് അവിടെ നിന്ന് പിടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കാണുന്നത്. ഏറ്റവും മനോഹരമായ എന്ന് പറഞ്ഞാൽ ഈ ചതുരപ്പാറ വ്യൂ പോയിൻറ്റിൻ്റെ ഏറ്റവും മനോഹരമായ ദൃശ്യമാണ് നമ്മളിപ്പോൾ പകർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിലും അപ്പുറത്തേക്ക് ഇനിയൊരു വ്യൂ ഇല്ല. ചതുരപ്പാറ വ്യൂ പോയിൻ്റ് ഏറ്റവും സൂപ്പറായ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ അതിൻ്റെ ഒരു വ്യൂ. ഇതിൽ ഏറ്റവും മുകളിലെത്തി. ഇനി അതിൻ്റെ എല്ലാ ഭാഗത്തേക്കുമുള്ള വ്യൂസുകളോട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അവിടെ കയറി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്താണെങ്കിലും ഇതാണ് നമ്മളാ പറഞ്ഞ ചതുരപ്പാറ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ഈ വിഷ്വൽസ് ഒക്കെ ഒന്ന് കവർ ചെയ്തു.
പ്രകൃതിയുടെ മടിത്തട്ടിൽ പ്രകൃതി ഒരുക്കിയ സ്വർഗ്ഗമാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ ചതുരപ്പാറ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ഈ കാഴ്ചകൾ കാണാതെ പോകുക എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. അതുകൊണ്ട് തന്നെ അത്രയും മനോഹരമായ ഈ കാഴ്ചകൾ കാണുക, ആസ്വദിക്കുക എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.
നോക്ക്, നിങ്ങളതിൻ്റെ വ്യൂസ് നോക്ക്. എന്താ എൻ്റെ മോനെ, ലൈഫിൽ ഇത്ര സ്വർഗം എന്ന് പറയുന്നത് കാണുന്ന വ്യൂസാണ് കാണുന്നത് കേട്ടോ, വ്യൂ പോയിൻ്റ് മുകളിൽ നിന്ന്. പിന്നെ നമ്മൾ അവിടെ കാണുന്ന വേറെ പ്രത്യേകമുണ്ട്, നിങ്ങൾക്ക് എത്ര കാണാൻ സാധിക്കുന്നതെന്ന് അറിയുന്നില്ല. അവിടെ കത്തുന്ന കാണുന്നുണ്ട്, തീ കത്തിയിട്ട് നല്ല ചുവന്ന് കിടക്കുന്നുണ്ട് അവിടെ താഴെ.
താഴെ കാണുന്ന സ്ഥലം തമിഴ്നാടാണ്.
അതെ, അതുപോലെ നമുക്കിത് ഇങ്ങനെ ഈ വ്യൂ ഇങ്ങ് നേരെ തിരിച്ചാൽ ഇങ്ങോട്ട് വന്നാൽ അടുത്ത എല്ലാ സൈഡിലും നമുക്ക് മനോഹരമായ വ്യൂ ആണ് കാണുന്നത്.
തേനി.
ഇവിടേക്ക് പോയാൽ ഇതുണ്ടോ, എന്താ ഭംഗി മോനെ, കിടിലൻ കിടിലൻ സൂപ്പർ സൂപ്പർ വ്യൂസാണ് ഇവിടെ നിന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ചതുരപ്പാറ വ്യൂ പോയിൻ്റ് ഏറ്റവും ടോപ്പിലാണ് എത്തിയേക്കുന്നത്. അടുത്ത പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ താഴേക്ക് കാണുന്ന പ്രദേശം, ഈ കാണുന്ന എല്ലാ പ്രദേശവും തമിഴ്നാടാണിത്. തേനി ജില്ലയിലെ, തമിഴ്നാട് തേനി ജില്ലയിലെ പ്രദേശങ്ങളാണ് നമ്മൾ കാണുന്നത്. ചതുരംഗപ്പാറ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾ മൂന്നാർ എത്തുന്ന എല്ലാവർക്കും കാണാൻ പറ്റുന്ന അതിമനോഹരമായ ഒരു സ്ഥലമാണ്. ഫാമിലിയായിട്ട് കടന്നു വരാം.
ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് ചതുരപ്പാറ ഹിൽസിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് കാണുന്ന ദൃശ്യങ്ങൾ അത്രയും സൂപ്പറാണ്.
തേനി ജില്ലയുടെ പ്രദേശങ്ങളാണ് കാണുന്നത്, തമിഴ്നാട് പ്രദേശമാണ് കാണുന്നത് എല്ലാം തന്നെ. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഇതൊരു മുനമ്പത്താണ് ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നത്. താഴേക്ക് ഭയങ്കരമായ കൊക്കയാണ്.
ഇങ്ങോട്ട് കാണിക്കാം, കൊക്കയുടെ ഒരു ഇഫക്റ്റ് ഒന്ന് കാണട്ടെ. ഇവിടെ താഴേക്ക് മനോഹരമായ അതിഭയാനകമായ എന്നാൽ കാണാൻ അതിമനോഹരമായ ഒരു കൊക്കയാണ് താഴേക്ക് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം നമ്മൾ ഈ വ്യൂ പോയിൻ്റ് എല്ലാ ഭാഗവും അതുപോലെ തന്നെയാണ് അനുഭവപ്പെടുന്നത്. അങ്ങോട്ട് നോക്കിയാൽ അത് കേരളത്തിൻ്റെ ഭാഗങ്ങളാണ് നമ്മൾ ആ സൈഡിൽ ഇപ്പോൾ കാണുന്നതെല്ലാം തന്നെ അല്ലേ. നമ്മളിവിടെ അങ്ങോട്ട് കാണുന്ന ഭാഗങ്ങൾ കേരളമാണ്, ഇങ്ങോട്ട് കാണുന്ന ഭാഗങ്ങൾ തമിഴ്നാടാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരു വ്യൂ പോയിൻ്റാണ്. അപ്പോൾ ഞാൻ പറയുന്നത്രേ ഉള്ളൂ, മൂന്നാറിലേക്ക് സന്ദർശനത്തിന് വരുന്ന എല്ലാവർക്കും കയറി കാണാൻ കഴിയുന്ന അതിമനോഹരമായ സൂപ്പറായ ഒരു പ്ലേസാണ് നമ്മുടെ ചതുരപ്പാറ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ഏകദേശം മെയിൻ റോട്ടിൽ നിന്ന് ഒരു 1.5-2 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ മതി. അതിന് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് കാർ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് പറയുന്നത് റിസ്ക്കാണ്. നിങ്ങൾ വരുന്ന വാഹനം താഴെ അതിലൊരു ഇതുണ്ട്, അവിടെ നിന്ന് ജീപ്പ് സർവീസ് ഉണ്ട്. ആ ജീപ്പിൽ കയറിയിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. ഞാനിവിടെ നിൽക്കുമ്പോൾ ഭയങ്കര ഡേഞ്ചർ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ജീപ്പ് സർവീസ് ഉണ്ട്. ആ ജീപ്പ് സർവീസിൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് പറ്റും. വന്നാൽ അതൊരു വല്ലാത്തൊരു അനുഭവമായിരിക്കും, വല്ലാത്തൊരു വ്യൂ ആണ്, വല്ലാത്തൊരു മനസ്സിന് ആനന്ദം തരുന്ന നമ്മൾ ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട ഒരു വിഷ്വൽസ് തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ നമ്മൾ തൽക്കാലം ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി ഇറങ്ങുകയാണ്. ഇനി നമ്മുടെ ലക്ഷ്യം മൂന്നാറാണ്. അപ്പോൾ ഓരോ വീഡിയോസായിട്ട് നിങ്ങൾക്ക് ഞാനിതിങ്ങനെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് താഴേക്ക് യാത്ര ചെയ്യുകയാണ്. ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് വട്ടപ്പാറയിൽ നിന്ന് ഞങ്ങൾ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ പോയി അവിടെ നിന്ന് തിരിച്ചിറങ്ങി വരികയാണ്. തിരിച്ചിറങ്ങി വരുമ്പോൾ നമുക്ക് ഈ പുറകിലേക്ക് കാണുന്നതാണ് നമ്മുടെ ശരിക്കും കാറ്റാടി യന്ത്രങ്ങൾ. കാറ്റാടി യന്ത്രം നല്ല കാറ്റുള്ളപ്പോഴാണ് കറങ്ങുക. ഇപ്പോൾ കാറ്റ് കുറവാണ്, അതുകൊണ്ട് കാറ്റാടി യന്ത്രം കറങ്ങുന്ന നമുക്ക് കാണുന്നില്ല. പക്ഷേ ഈ കാറ്റാടി യന്ത്രം ലാസ്റ്റ് കാറ്റാടി യന്ത്രം കറങ്ങുന്നുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്കറിയില്ല. അപ്പോൾ കാറ്റാടി യന്ത്രത്തിൻ്റെ ഈ ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ നിന്ന് അതുപോലെ നമ്മുടെ ഓഫ് റോഡ് ജീപ്പ് കയറി വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നമ്മൾ താഴെ വണ്ടി നിർത്തി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ജീപ്പാണ് സർവീസ് ഉള്ളത്. ആ ജീപ്പ് സർവീസിലൂടെ കയറി വന്ന് ഇവിടെ എത്തിച്ചേരാൻ പറ്റുന്നത്. താഴെ ഓഫ് റോഡാണ്, കാറുകൾക്കും കടന്നു വരാൻ കഴിയില്ല. അപ്പോൾ ജീപ്പിനെ ആശ്രയിക്കുക തന്നെ ഒരു രക്ഷയുള്ളൂ. ആ ജീപ്പ് സർവീസാണ് നമുക്ക് കിട്ടുക. ആ ജീപ്പിലൂടെ കയറി ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണ്ട വ്യൂ തന്നെയാണ് മനോഹരമായ എന്ന് പറഞ്ഞാൽ വളരെ വിഷ്വൽസ് ആയിട്ടുള്ള വ്യൂസ് തന്നെയാണ്. നമുക്ക് കുറച്ചും കൂടി ശ്രദ്ധിച്ചറിയാം, ഈ കാറ്റാടി യന്ത്രങ്ങൾ കറങ്ങുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നമുക്കൊരു മൈനസ് ആയിട്ടുള്ളത്. കാറ്റാടി യന്ത്രങ്ങൾ കറങ്ങും, കാറ്റാടി യന്ത്രങ്ങളിൽ കാറ്റുള്ളപ്പോഴാണ് കറങ്ങുക. ഒരു 8-10 ജീപ്പുകൾ ഞാനിവിടെ കണ്ടു. ശരിക്കും ജീപ്പ് സർവീസ് ഉണ്ട്. അത് ആ ജീപ്പ് കയറി വന്ന് നോക്കിയാൽ അറിയാം, ഓഫ് റോഡിൽ നിന്ന് വരുന്ന ജീപ്പാണ്. ആ ജീപ്പ് സർവീസാണ് ഇവിടേക്കുള്ളത്. ആ ജീപ്പ് സർവീസിലൂടെയാണ് ആളുകൾക്ക് ഇവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കാണുക, എല്ലാവരും ഇവിടെ വരിക. മൂന്നാർ വരാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ വരാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. നല്ല ജീപ്പ് സർവീസിലൂടെയാണ് ഇവിടെ ആളുകൾ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും മൂന്നാർ പോകാൻ ആഗ്രഹിക്കുന്നവർ ഒപ്പം തന്നെ ചതുരപ്പാറ വ്യൂ പോയിന്റ് കൂടി കണ്ടിട്ട് മടങ്ങുക. ഓക്കെ,
ഞാൻ ഏറെ ഓഫ് റോഡ് ഡ്രൈവിംഗ് കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ഓഫ് റോഡ് ഡ്രൈവ് ഇവിടെ തന്നെയാണ് കാണുന്നത്.
എൻ്റെ മോനെ ഓഫ് റോഡ് ഡ്രൈവിംഗ്.
അത്ര കിടുക്കാച്ചിയാണ്. കാരണം ആ വണ്ടി കയറി വരുന്ന കണ്ടറിയാം, കല്ല് ഇളകി ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. കുത്തനെയുള്ള കയറ്റാണ്. ആ കുത്തനെ കയറ്റത്തിൽ കൂടിയാണ് ഇപ്പോൾ കല്ലിളകി ഈ പരന്ന് കിടക്കുന്ന ഇടത്തോടെ വണ്ടി വരുന്നത്. ഒരു വണ്ടി കടന്നു പോയി. തൊട്ട് പുറകിൽ വന്ന വണ്ടിക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ആ വണ്ടി അവിടെ മിസ്സിങ്ങായി നിന്നിട്ടുണ്ട്.
അപ്പോൾ എന്താണ് കുഴപ്പമെന്നറിയില്ല. എന്താണെങ്കിലും വന്ന വണ്ടി ഫുള്ള് യാത്രക്കാരുള്ളൊരു വണ്ടിയാണ് അവിടെ മിസ്സിങ്ങായി നിന്നിരിക്കുന്നത്. അപ്പോൾ റിസ്ക്കുള്ള വഴി തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു ചലഞ്ചായിട്ട് ഏറ്റെടുത്ത് വരുന്നവർക്ക് ഒന്നും കൂടി ഇൻട്രസ്റ്റ് ആവും. ഇവിടെ ഫാമിലി ആയിട്ടാണ് കൂടുതൽ ആളുകൾ എത്തുന്നത്. ലേഡീസ് ജെൻസ് എല്ലാം വരുന്നുണ്ട്. നേരത്തെ അവർ നമ്മളോട് സൂചിപ്പിച്ച പോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ സന്ദർശന വണ്ടികൾ എന്ന് പറഞ്ഞാൽ KSRTCയുടെ വണ്ടികളുണ്ട്. KSRTCയുടെ യാത്രാ വണ്ടികൾ ഇവിടേക്ക് വരുന്നുണ്ട്. ആ വണ്ടിക്ക് ഓൾറെഡി ടിക്കറ്റ് അലോ ആണ്. അപ്പോൾ അങ്ങനെ വരുന്ന വണ്ടികൾക്ക് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ ബസ് ജീപ്പിന് വേറെ ടിക്കറ്റ് എടുക്കുന്നില്ല. ആ ടിക്കറ്റ് തന്നെ ഇതും കൂടി അലോ ആണ്. ഇപ്പോൾ എന്താണെങ്കിലും ആ വണ്ടി അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. നിർത്തിച്ച് ഓഫായി പോയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് അവർ കയറി വരുന്നതെന്നും കൂടി നമുക്കൊന്ന് നോക്കാം. കാരണം നമുക്കതൊരു ആകാംക്ഷ നിറഞ്ഞ കാര്യം തന്നെയാണ്. അതുകൊണ്ട് എങ്ങനെയാണ് അവർ കയറി വരുന്നത് എന്നൊന്നും കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണെങ്കിലും ജീപ്പല്ലാതെ, അതും ഫോർ വീൽ ജീപ്പുകളല്ലാതെ മറ്റൊരു വണ്ടിയിലെ കടന്നു വരില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം ഇതുണ്ടോ, ആ മുകളിൽ നിന്നൊരു വണ്ടി തിരിച്ചിറങ്ങി വരാൻ നിൽക്കുന്നുണ്ട്. ഈ വണ്ടി വലിമുട്ടി നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ആ വണ്ടി ഇറങ്ങി വരാത്തത്. അപ്പോൾ ഈ വണ്ടി പോകുന്നതോടെ ആ വണ്ടി ഇറങ്ങി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
നോക്കിയേ, ഇപ്പോൾ വലി മുട്ടിയിട്ട് തിരിച്ച് റിട്ടേൺ പോവുകയാണ് ആ ജീപ്പ്. ഇനി അവർ താഴെ നിന്ന് വീണ്ടും പിടിപ്പിച്ച് കയറ്റിക്കൊണ്ട് വരണം. കാരണം അതാണ് അത്രയും ഈ റോഡ് കണ്ടാൽ അറിയാലോ. ഇതുണ്ടോ എന്താ അവസ്ഥ നോക്കും, ഈ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് ഇവിടുത്തെ ഇവരുടെ ജീപ്പ് സർവീസ് തന്നെ ആശ്രയിച്ച് വേണം ഇങ്ങോട്ട് കടന്നു വരാൻ. അല്ലാതെ നമ്മുടെ മറ്റു വാഹനങ്ങളൊന്നും നമുക്ക് പോവില്ല. ഞാൻ തന്നെ ഇപ്പോൾ വീണേനെ. അപ്പോൾ അതാണ് ആ റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ എന്താണെങ്കിലും പക്ഷേ ഇവിടെ എത്തിച്ചേരുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു ഇതാണ്. അവനവിടെ കയറി വരുന്നുണ്ട്, ജീപ്പ് വരുന്നുണ്ട്. ഓഫ് റോഡ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് ഡ്രൈവിംഗ് തന്നെയാണ്. അവരവിടെ വേഗം പോയിട്ട് വീണ്ടും തിരിച്ച് കയറി വരികയാണ്. എന്തായാലും നോക്കാം നമുക്കത്. എന്താ യാത്ര നോക്കി. ആൾ കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന് വലിയ മുട്ടുന്നുണ്ട്, വീണ്ടും വണ്ടി നിന്ന് പോകുന്നുണ്ട്. Okay okay. അപ്പോൾ ഇവിടെ നിന്ന് ഇനി ഇറങ്ങിയ ആൾക്കാരെ അങ്ങോട്ട് മുകളിലേക്ക് അല്ലാതെ കൊണ്ടുപോകേണ്ടി വരും. അതിൻ്റെ പുറകെ ഒരു ബൈക്കുകാരൻ വരുന്നുണ്ട്. ബൈക്കുകാരൻ അങ്ങോട്ട് മാറിപ്പോകുന്ന ബുദ്ധിമുട്ടാണ്. മറ്റൊരു ജീപ്പ് വരുന്നുണ്ട്. അതിവിടെ ബ്ലോക്കായി ഈ ഒരു വണ്ടി നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ താഴത്തെ ജീപ്പുകാരൻ ഇങ്ങോട്ട് വരുന്നില്ല. ഈ വണ്ടി കയറിപ്പോയതിന് ശേഷം വേണം ആ താഴത്തെ ജീപ്പുകാരൻ ഇങ്ങോട്ട് വരാൻ. അവനതുകൊണ്ട് അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ ലെഫ്റ്റേക്കുള്ളൊരു വ്യൂ കൂടി ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഉള്ള സ്ഥലത്തുനിന്ന് ഇത് കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ആ വ്യൂസ് എന്ന് പറയുന്നത്. എന്താണെങ്കിലും സൂപ്പർ. അതിനെ വർണ്ണിക്കാൻ വാക്കുകൾ കുറവാണ്. അതുകൊണ്ടാണ് ആ ഒറ്റ വാക്കിൽ ചുരുക്കിയത്, സൂപ്പർ എന്ന് പറയുന്ന ഒറ്റ വാക്കിൽ. ഇതാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങി വന്ന വഴി കേട്ടോ. അത് ആദ്യത്തെ വണ്ടി വലിമുട്ടിയതാണ്. അത് പിന്നെ ആളെ ഇറക്കിയിട്ട് കയറിപ്പോയി. ഇപ്പോൾ പുറകെ പോകുന്ന വണ്ടി അങ്ങനെ കയറി പോകുന്നുണ്ട്. പൊട്ടി പറത്തി അതായത് അയാൾ അദ്ദേഹം കയറി പോകുന്നുണ്ട്. കാരണം അതിൽ ആൾ കുറവായിരുന്നു, 4-5 പേര് ഇതിലുണ്ടായിരുന്നു. മറ്റേതിൽ ഫുൾ ലോഡാണ്. അപ്പോൾ നമ്മൾ ആ വണ്ടിയിൽ ആ കാണുന്ന ആളുകളെല്ലാം തന്നെ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ആളുകളാണ്. അപ്പോൾ അത്രയും ആളുകൾ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റേതായൊരു വലിമുട്ടിപ്പോയതായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്താണെങ്കിലും ഓഫ് റോഡ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ഓഫ് റോഡ് തന്നെയാണ്. മറ്റൊരു വണ്ടി പോകണം കേട്ടോ. ആൾ തൂങ്ങി പിടിച്ച് പോകുന്നുണ്ട്. അവൻ കയറിപ്പോയില്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതോ വലിമുട്ടി റിട്ടേൺ വരുമോയെന്നറിയില്ല. എന്താണെങ്കിലും മറ്റൊരു വണ്ടി കയറി പോകുന്നുണ്ട്.
അവനൊരു ഒന്നൊന്നര മുതലും ആ വണ്ടിയിൽ ഒന്നൊന്നര വണ്ടിയാട്ടോ. എന്താണേലും അവൻ അതുകൊണ്ട് തന്നെ പറപ്പിച്ച് പോയിട്ടോ. അല്ലേ? അവനെത്തിയതാ മുകളിലെത്തി, മുകളിലെത്തി അവൻ. അവൻ ആള് മുതലാ, വണ്ടിയും മുതലാ. അപ്പം നമ്മൾ തിരിച്ചിറങ്ങി പോന്നു. ഇപ്പം ഞങ്ങൾ തിരിച്ച് പോവാണ്. മൂന്നാർ സന്ദർശിക്കാൻ വരുന്നവർക്കെല്ലാം കാണേണ്ട ഒരു പ്രദേശമാണ്. അപ്പോൾ അതിൽ കുറഞ്ഞ ദൂരം വേണമെങ്കിൽ നമുക്ക് കാറൊക്കെ ഉള്ളവർക്ക് വരാം. പക്ഷേ വളരെ കുറഞ്ഞ ദൂരം വരുള്ളൂ. അതും തിരിച്ച് കയറുമ്പോൾ ടയറൊക്കെ തേഞ്ഞു പോകുന്നതിന് ഭയങ്കര റിസ്ക്കുള്ള യാത്രകളായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചതുരംഗപ്പാറ പോയി തിരിച്ചു വന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.